രുചിയൂറും വിഭവങ്ങളുമായി കുറുപ്പമ്പടിയിൽ ന്യൂ ബ്രദേഴ്സ് ഹോട്ടൽ നവീകരിച്ചു. ആലുവ മൂന്നാർ റോഡിൽ കുറുപ്പമ്പടി സെന്റ് മേരീസ് കത്തീഡ്രൽ മാർബേസിൽ കുരിശുംതൊട്ടിക്ക് എതിർവശത്താണ് 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഈ ഭക്ഷണശാല. നാടൻ വിഭവങ്ങളുടെ കലവറയാണ് ന്യൂ ബ്രദേഴ്സ്.
നാടൻ വിഭവങ്ങളും തനത് നാട്ടുരുചികളും അനുഭവിച്ചറിയാൻ ഇനി നേരെ കുറുപ്പംപടിയിലേക്ക് യാത്ര ചെയ്യാം. അതീവ രുചികരമായ വിഭവങ്ങളുമായി കുറുപ്പംപടിയിൽ ന്യൂ ബ്രദേഴ്സ് ഹോട്ടൽ സന്ദർശകരെ കാത്തിരിക്കുന്നു. ആലുവ മൂന്നാർ റോഡിൽ കുറുപ്പംപടി സെന്റ് മേരീസ് കത്തീഡ്രൽ മാർ ബേസിൽ കുരിശും തൊട്ടിക്ക് എതിർവശത്താണ് 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഈ ഭക്ഷണശാല. നാടൻ വിഭവങ്ങളുടെ കലവറയാണ് മനോജ് കെ ജിയുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ന്യൂ ബ്രദേഴ്സ്. ബ്രദേഴ്സ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ സ്ഥാപനം നവീകരണ ജോലികൾ പൂർത്തിയാക്കി ന്യൂ ബ്രദേഴ്സ് എന്ന പേരിൽ ജനഹൃദയങ്ങളിൽ ഇടം ഉറപ്പിക്കുന്നു. മറ്റൊരിടത്തും ലഭിക്കാത്ത വിലക്കുറവും ഗുണമേന്മയും ഈ ഭക്ഷണശാലയുടെ പ്രധാന ആകർഷണമാണ്. ചായ, കാപ്പി, ബ്രൂ കോഫി എന്നിവയ്ക്കൊപ്പം അപ്പം, ഇടിയപ്പം, ദോശ, പൊറോട്ട, ചപ്പാത്തി, മസാല ദോശ, പൂരി സെറ്റ് എന്നിവയാണ് ചെറു വിഭവങ്ങൾ. ബീഫ് ഫ്രൈ, നെയ് roast, fish curry, chicken curry, vegetable curry, chilli gobi, മുട്ടക്കറി എന്നിവയുമുണ്ട്. ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, ഊണ് എന്നിവയും ന്യൂ ബ്രദേഴ്സിൽ ലഭ്യം. പഴംപൊരി, ഉഴുന്നുവട, പത്തിരി, ഓംലറ്റ്, അട എന്നിവയും റെഡിയാണ്. പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കും. 9947847545 എന്ന നമ്പറിൽ വിളിച്ചാൽ വിഭവങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാം.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് അഷ്റഫ് എന്നാണ്. ഞാൻ ഇവിടെ 10 വർഷത്തോളമായിട്ട് ബ്രദേഴ്സിൽ വർക്ക് ചെയ്യുകയാണ്. ഇപ്പം ന്യൂരാറ്റായിട്ട് ന്യൂ ബ്രദേഴ്സ് എന്ന പേരിൽ ഈ സ്ഥാപനം 7 7/4/2025 മുതൽ സ്റ്റാർട്ടിങ് ചെയ്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് പഴയതുപോലെ കഴിച്ച അതേ സ്വാദിഷ്ടത്തിലുള്ള തന്നെ ഫുഡുകൾ നമുക്കിവിടെ അവൈലബിളാണ്. രാവിലെ ആണെന്നുണ്ടെങ്കിൽ അപ്പം, ഇടിയപ്പം, ഇഡ്ഡലി, പുട്ട്, പൂരി, പൊറോട്ട, കിഴങ്ങ്, കടല, മുട്ട, ബീഫ്, ചിക്കൻ, ചിക്കൻ പാർട്സ് എന്നുള്ള കറികൾ അവൈലബിളാണ്. പിന്നെ അതേപോലെ തന്നെ ഉച്ചക്ക് ബിരിയാണി, ചോറ്, പൊറോട്ട, മസാല ദോശ എന്നിങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും വരും. പിന്നെ നമ്മളെ പ്രത്യേക സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കപ്പ ബിരിയാണിയാണ്. അത് നിങ്ങൾക്ക് കഴിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ് കപ്പ ബിരിയാണീനെ പറ്റിയിട്ടുള്ളത്. അതിൻ്റെ ക്വാളിറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത്രയും ടേസ്റ്റായ സാധനമാണ് നമ്മളെ ബ്രദേഴ്സിലെ കപ്പ ബിരിയാണി. പിന്നെ അതേപോലെ തന്നെ വൈകിട്ട് പൊറോട്ട, ചപ്പാത്തി, അപ്പം എന്നിങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അതുമുണ്ട്. പിന്നെ ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് വരാണെങ്കിൽ ഫാമിലി റൂം കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പഴയതിനേക്കാളും ഹൈ ടോപ്പായിട്ടാണ് ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വരിക. ഫുഡ് ഇഷ്ടമായി കഴിഞ്ഞാൽ ഞങ്ങളോട് തീർച്ചയായിട്ടും സഹകരിക്കുക.
News desk, Media City, Perumbavoor.